ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പയ്യാമ്പലം ബീച്ചും പയ്യാമ്പലം ബീച്ച് പാർക്കുമാണ്. kannur ജില്ലയിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണ് പയ്യാമ്പലം ബീച്ച്. പയ്യാമ്പലം ബീച്ചിലൂടെ നടക്കുന്നത് പോലെ മനോഹരമാണ് ഈ പാർക്കിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. കാരണം ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പലവിധ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ അങ്കിൾ, എൻ്റെ ഫാദറും ഞങ്ങളെല്ലാവരും കൂടിയാണ് അന്ന് പയ്യാമ്പലം ബീച്ചിൽ പോയത്. പഴയകാല യുദ്ധങ്ങളെ അനുസ്മരിപ്പിക്കുന്ന യുദ്ധ ഉപകരണങ്ങളാണ് ഇത്. ഇത് ഇപ്പോൾ തുരുമ്പൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇച്ചൂട്ടിനത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പാർക്കിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ നമുക്ക് ഐസ്ക്രീമൊക്കെ അവൈലബിൾ ആണ്, ജ്യൂസൊക്കെ കിട്ടും. ഇതാണ് കാനായി കുഞ്ഞിരാമൻ്റെ ശില്പമാണ്. ബീച്ച് പാർക്കിലോട്ട് പ്രവേശിക്കാൻ നമുക്ക് രണ്ട് വഴിയുണ്ട്. ഒന്ന് റോഡിലൂടെ വരുന്ന വഴിയും ഒന്ന് കടലിൻ്റെ സൈഡിൽ കൂടെ. ഈ കാണുന്നത് ബീച്ച് ഫെസ്റ്റിവൽസ് നടക്കുന്ന സ്റ്റേജാട്ടോ. നിലത്തൊരു കാ കിടക്കുന്ന കണ്ടോ? ശരിക്കും ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് പാവങ്ങളുടെ ബദാം എന്ന് പറയാറുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പൊട്ടിച്ച് തരുമോ എന്ന് ചോദിച്ചു. ഞങ്ങളൊരു കല്ലെടുത്ത് പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. ഭയങ്കര ഹാർഡാണ് അതിൻ്റെ പീല്. പക്ഷേ അത് പൊട്ടിച്ച് ഞങ്ങൾക്ക് തന്നു. അതിൻ്റെ ഉള്ളിൽ ശരിക്കും നല്ലൊരു നട്ട്സ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ബദാം പോലെ തന്നെയുണ്ട്, അതേ ടേസ്റ്റുമാണ്, സൂപ്പറാണ്. നിങ്ങളിത് കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കണ്ടോ, ഇതാണ് അതിൻ്റെ പരിപ്പ്. കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ പാർക്കിൻ്റെ വളരെ ഒരു പ്രത്യേകത തോന്നിയത് ഈ മരങ്ങളാണ്. നല്ല തണുപ്പാണ്, നമുക്കവിടെ പോയിട്ടിരിക്കാൻ നല്ല തണലൊക്കെ കിട്ടും, ചൂടൊന്നും ഫീൽ ചെയ്യില്ല. ഐസ്ക്രീമൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അവിടെ പോയി നമുക്കിരിക്കാം. ഞങ്ങളുടെ ഇച്ചൂട്ടിന് എന്തായാലും ഇത് നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് അതിനകത്ത് നിന്ന് കയറി നോക്കും, തൊട്ട് നോക്കും, എന്താണെന്നറിയില്ല. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കിവിടെ ചെറിയൊരു മല പോലെ കാണാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരു അമ്മയും കുഞ്ഞും കിടക്കുന്നത് പോലെയാണ്. പണ്ട് അതിൻ്റെ മുകളിൽ നല്ല പച്ചപ്പൊക്കെയായിരുന്നു, ചെറിയ പച്ചപ്പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. ഒരു അമ്മയുടെ കയ്യിൽ തലവെച്ച് കിടക്കുന്ന കുഞ്ഞതാണ് സങ്കല്പം.
Kannur ബീച്ചും പാർക്കും പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശാന്തിതീരം. ഇവിടെ നിദ്രയിലാണ്ട എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നേരുന്നു. കണ്ണൂരിലെ പല രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ അടക്കം ചെയ്തിരിക്കുന്ന മണ്ണാണിത്. ശാന്തിതീരം എത്ര അർത്ഥവത്തായ പേരാണല്ലേ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. സ്മാരകങ്ങളൊക്കെ കാണാനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് പയ്യാമ്പലം ബീച്ചിലോട്ടിറങ്ങാം. വളരെ മനോഹരമായൊരു ബീച്ചാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്കിരിക്കാൻ പറ്റിയ ഭാഗങ്ങളൊക്കെയുണ്ട്. പക്ഷേ അന്ന് കുറച്ച് കള്ളക്കടലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കൂടുതലായിട്ട് ഇറങ്ങാനുള്ള ഒരു പേടിയുണ്ടായിരുന്നു. പയ്യാമ്പലം പാർക്കിനുള്ളിൽ കയറണമെങ്കിൽ പാസ് എടുക്കണം. kannur വരുമ്പോൾ ഇനി നിങ്ങളും ഞങ്ങളുടെ ബീച്ച് പാർക്കും ബീച്ചുമൊക്കെ സന്ദർശിക്കുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thanks to all.